ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് യെശയ്യാവിനെ കുറിച്ച് കേൾക്കാം. യെശയ്യാവ് ഒരു പ്രവാചകനായിരുന്നു. ദൈവം അരുളി ചെയ്തത് ജനങ്ങളെ അറിയിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി. ജനങ്ങളെല്ലായ്പ്പോഴും ദൈവവചനം കേൾക്കുവാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. എന്നാൽ യെശയ്യാവ് ദൈവത്തെ ഒരിക്കലും ഉപേക്ഷിക്കുവാൻ തയ്യാറായില്ല. വ്യത്യസ്തരായ 4 രാജാക്കന്മാരുടെ കാലത്താണ് യെശയ്യാവ് പ്രസംഗിച്ചിരുന്നത്. ഉസിയ രാജാവ് യെരൂശലേം പട്ടണത്തിൽ നിന്ന് യഹൂദ നാട് വാണു. ആരംഭത്തിൽ ദൈവം ഉസിയാവിനെ അനുഗ്രഹിച്ചു. കാരണം ദൈവസന്നിധിയിൽ നിർമ്മലമായത് താൻ ചെയ്തിരുന്നു. എന്നാൽ ഉസ്സീയാവ് അഹങ്കാരമുള്ളവനായി ദൈവത്തെ അനുസരിക്കുന്നത് മതിയാക്കി. അവനൊരു കുഷ്ഠരോഗിയായി തീർന്നു. മരണം വരെ ഏകനായി കഴിയേണ്ടി വന്നു. ഉസിയ രാജാവ് 60-ലധികം വർഷം ഭരിച്ചു. അദ്ദേഹത്തിന്റെ മരണശേഷം തന്റെ മകനായ യോഥാം ഭരണാധികാരിയാവുകയും 17 വർഷം ഭരിക്കുകയും ചെയ്തു. ദൈവം യോഥാമിനെ അനുഗ്രഹിച്ചു. കാരണം യെശയ്യാവിലൂടെയും മറ്റു പ്രവാചകന്മാരിലൂടെയും ദൈവത്തിന് തന്നോട് പറയുവാനുണ്ടായിരുന്ന വചനം താൻ ശ്രദ്ധയോടെ കേട്ടിരുന്നു. യോഥാം രാജാവിന്റെ മകനായിരുന്നു ആഹാസ്. ആഹാസ് വാഴ്ച തുടങ്ങിയപ്പോൾ അവന് 20 വയസ്സായിരുന്നു. അവൻ യെരൂശലേമിൽ 16 വർഷം വാണു. ആഹാസ് ദൈവത്തിങ്കിലേക്ക് നോക്കിയിരുന്നില്ല. അവൻ മൂർത്തിപൂജ നടത്തുകയും അന്യ ദൈവങ്ങളെ വണങ്ങുകയും ചെയ്തു. മാത്രമല്ല, അത് ചെയ്യുവാൻ ദൈവജനത്തെ നയിക്കുകയും ചെയ്തു. യെശയ്യാവ് മുന്നറിയിപ്പ് നൽകിയെങ്കിലും ആഹാസ് ദൈവത്തിന്റെ മുന്നറിയിപ്പുകൾ ശ്രദ്ധിച്ചില്ല. 35 വയസ്സ് മാത്രമുള്ളപ്പോൾ അവൻ മരിച്ചു. അടുത്ത രാജാവ് യെഹിസ്കീയാവിനെ ദൈവം അനുഗ്രഹിച്ചു. കാരണം അദ്ദേഹം സകല മൂർത്തികളെയും അന്യ ദൈവങ്ങളെയും നീക്കം ചെയ്യുകയും സത്യദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഒരു ശത്രുസൈന്യം യഹൂദയെ ആക്രമിക്കുവാൻ വന്നപ്പോൾ അവരോട് പൊരുതി ജയിക്കുവാൻ തന്റെ സൈന്യം ശക്തമല്ലെന്ന് യെഹിസ്കീയാവിന് മനസ്സിലായി. ദൈവം തങ്ങളെ സഹായിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുവാൻ അദ്ദേഹം യെശയ്യാവിനോട് പറഞ്ഞു. യെശയ്യാവ് രാജാവിന് ഇപ്രകാരം ഒരു ദൂത് അയച്ചു. ദൈവം ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഈ ശത്രുക്കളെക്കുറിച്ച് നിങ്ങൾ ഭയപ്പെടരുത്. ഞാൻ അവരെ നശിപ്പിക്കും. അധികം താമസിക്കാതെ ആ സൈന്യം യെഹിസ്കീയാവിനോട് യുദ്ധം ചെയ്യുവാൻ നിൽക്കാതെ തിരികെ പോകുവാൻ ദൈവം പ്രവർത്തിച്ചു. തനിക്ക് ചുറ്റും പാർക്കുന്ന ജനങ്ങൾ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്തിരുന്നില്ലെങ്കിലും യെശയ്യാവ് വളരെ ദൈവവിചാരം ഉള്ളവനായിരുന്നു. ഒരു ദിവസം യെശയ്യാവിന് ഒരു ദർശനമുണ്ടായി. അത് നാം ഉറങ്ങാതിരിക്കുമ്പോൾ കാണുന്നൊരു സ്വപ്നം പോലെയായിരുന്നു. ആ ദർശനത്തിൽ യഹോവയായ ദൈവം എത്ര മഹത്വമുള്ളവനും പരിശുദ്ധനും ആകുന്നു എന്നാണ് യെശയ്യാവ് കണ്ടത്. ആ ദർശനത്തിൽ ദൈവം ചോദിച്ചു, ഞാൻ ആരെ അയക്കേണ്ടു? യെശയ്യാവ് മറുപടി പറഞ്ഞു, അടിയനിതാ, എന്നെ അയക്കണമേ. ദൈവം അരുളി ചെയ്യുന്നതൊക്കെയും ചെയ്യുവാനും ദൈവം അയക്കുന്നിടത്തൊക്കെയും പോകുവാനും യെശയ്യാവ് ഒരുക്കമുള്ളവനായിരുന്നു. അങ്ങ് ദൂരെ ഒരിക്കലും ദൈവത്തെ കേട്ടിട്ടില്ലാത്ത ജനങ്ങളുടെ അടുത്തേക്ക് ദൈവം തന്നെ അയക്കുമെന്ന് യെശയ്യാവ് ചിന്തിച്ചു കാണും. എന്നാൽ അങ്ങനെയല്ലായിരുന്നു. ദൈവം അതല്ല ചെയ്തത്. തൻ്റെ സ്വന്തം ദേശത്തുള്ള സ്വജനങ്ങളോട് സംസാരിക്കുവാനാണ് ദൈവം യെശയ്യാവിനോട് പറഞ്ഞത്. തങ്ങളുടെ പാപനിമിത്തം ദൈവം അവരോട് കോപിച്ചിരിക്കുന്നുവെന്ന് യെശയ്യാവ് അവരോട് പറയണമായിരുന്നു. യെശയ്യാവിന് ജനങ്ങളോട് പറയുവാൻ വേറെയും കാര്യങ്ങളുണ്ടായിരുന്നു. അവരെ തങ്ങളുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുകയും ശത്രുക്കളിൽ നിന്ന് വിടുവിക്കുകയും ചെയ്യുന്ന ഒരു ശക്തനായ വിമോചകൻ വരുന്നതിനെക്കുറിച്ചായിരുന്നു അത്. യഹൂദ ജനത ആ വ്യക്തിയെ മശിഹ എന്നാണ് വിളിച്ചത്. ദൈവം മശിഹയെ അയക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചെങ്കിലും അവൻ ഒരിക്കലും വരികയില്ലെന്ന വിചാരത്തോടെയാണ് ധാരാളം ആളുകൾ ജീവിച്ചത്. മശിഹായെക്കുറിച്ച് യെശയ്യാവ് പറഞ്ഞത് മുഴുവനും തൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അത് സംഭവിക്കുന്നതിന് 100 വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം അത് എഴുതിയതെങ്കിലും മശിഹായെക്കുറിച്ച് താൻ പറഞ്ഞത് മുഴുവനും യാഥാർത്ഥ്യമാകും. ദൈവം സ്വയം ഒരു അടയാളം നൽകുമെന്ന് യെശയ്യാവ് പറഞ്ഞു. കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും. അവന് ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും എന്നാണ് യെശയ്യാവ് പ്രവചിച്ചത്. യെശയ്യാവ് സംസാരിക്കുന്നത് ദൈവത്തിൻ്റെ മശിഹായെക്കുറിച്ചാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. കാരണം ഒരു സ്ത്രീക്ക് കന്യകയായിരിക്കുകയും അതേസമയം ഗർഭിണിയായിരിക്കുകയും ചെയ്യുവാൻ കഴിയുകയില്ല. ഇമ്മാനുവേൽ എന്നതിൻ്റെ അർത്ഥം ദൈവം നമ്മോട് കൂടെ എന്നാണ്. നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവൻ്റെ തോളിലിരിക്കും. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. ദൈവത്തിൻ്റെ വാഗ്ദത്തം യാഥാർത്ഥ്യമാകുമെന്ന് യെശയ്യാവിന് ഉറപ്പുണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ സംഭവിച്ചു കഴിഞ്ഞു എന്ന പ്രതീക്ഷയോടെയാണ് താൻ സംസാരിക്കുന്നതും. ഇതിനെ പ്രവചനം എന്നാണ് പറയുന്നത്. മശിഹ മഹാനും മഹാകാര്യങ്ങൾ ചെയ്യുന്നവനുമാണെന്ന് യെശയ്യാവ് പ്രവചിച്ചു. മശിഹ കഷ്ടമനുഭവിക്കുകയും മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുമെന്നും ജനങ്ങളോട് പ്രവചിക്കുവാൻ ദൈവം യെശയ്യാവിനോട് അരുളി ചെയ്തു.
മശിഹ മഹാനും ശക്തനുമായിരിക്കെ ബലഹീനനും മുറിവേറ്റവനുമായിരിക്കുന്നതെങ്ങനെയെന്ന് യെശയ്യാവ് ആശ്ചര്യപ്പെട്ട് കാണും. എന്നാൽ യെശയ്യാവ് ദൈവത്തോട് വാദിച്ചില്ല. പകരം ദൈവം പറയാൻ ആവശ്യപ്പെട്ടതൊക്കെയും താൻ ആവർത്തിച്ചു. ദൈവം ചെയ്ത വാഗ്ദത്തം യാഥാർത്ഥ്യമാക്കുവാൻ ദൈവം പ്രവർത്തിക്കും. മശിഹ വരുന്നത് യഹൂദ ജനങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, മശിഹ ജാതികൾക്ക് ഒരു വെളിച്ചമായി തീരും എന്ന് ദൈവം യെശയ്യാവിനോട് അരുളി ചെയ്തു. ലോകത്തിൽ യഹൂദന്മാരല്ലാത്ത സകലരും ജാതികളാണ്. ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു. അവന്റെ മശിഹ വന്ന് എല്ലാവരെയും അനുഗ്രഹിക്കുകയും ഭൂമിയുടെ അറ്റത്തോളം രക്ഷ എത്തിക്കുകയും ചെയ്യും. ഹായ് ഫ്രണ്ട്സ്, ഈ കഥ യെശയ്യാവിന്റെ പുസ്തകം 1, 6, 7, 9, 53 ഈ അധ്യായങ്ങളിലുണ്ട് കേട്ടോ.